ഹലോ my dears, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ kerala psc ചോദിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ജി കെ ചോദ്യങ്ങളാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി അല്ലാത്തത്. അപ്പൊ ഇന്ന് ഇരുപത് പ്രസ്താവന ചോദ്യങ്ങളാണ് ഇതിനകത്ത് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. ശരിയല്ലാത്തത്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം ശരിയല്ലാത്തത്. നീൽ ദർപ്പൺ ഒരു നാടകമാണ്. ശരിയാണോ? ആണല്ലോ. നീൽ ദർപ്പൺ രചിച്ചത് ബംഗാളി സാഹിത്യകാരനായിട്ടുള്ള ദീനബന്ധു മിത്രയാണ്. നീൽ ദർപ്പൺ നാടകത്തിൽ കരിമ്പ് കർഷകരുടെ ജീവിതമാണ് പ്രതിപാദിക്കുന്നത്. നീൽ ദർപ്പൺ ബ്രിട്ടീഷ് ഭരണകാലത്ത് രചിച്ച കൃതിയാണ്. അപ്പം ഇതിനകത്ത് തെറ്റായിട്ട് വന്നിരിക്കുന്നത് ഏത് ആണ് ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത്? ഓപ്ഷൻ അല്ല, അതായത് മൂന്നാമത്തെ ആൻസർ ആണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ട് ഉള്ള ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നീലദർപ്പൺ ഒരു നാടകമാണ്. ഇത് ബംഗാളി സാഹിത്യകാരനായിട്ടുള്ള ദീനബന്ധു മിത്രയാണ് രചിച്ചത്. നീൽ ദർപ്പണില് എന്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്? നീലം കർഷകരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ലോകമെമ്പാടും അല്ലെങ്കിൽ ഇന്ത്യയിലെമ്പാടും പ്രചരിപ്പിച്ച സംഘടനയാണ് ഇന്ത്യൻ അസോസിയേഷൻ. അതുകൂടൊന്ന് പഠിച്ചു വെക്കണം, ഇന്ത്യൻ അസോസിയേഷൻ. ഈ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത്. ഇത് കരിമ്പ് കർഷകരുടെ ജീവിതമല്ല പ്രതിപാദിക്കുന്നത്, നീലം കർഷകരുടെ ജീവിതമാണ്. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയഹാരിയായിട്ട് ചിത്രീകരിച്ച നാടകമാണ് നീലദർപ്പൺ. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പോയിന്റ്സ് ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടം സാഹിത്യകാരന്മാരെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത്? അപ്പൊ ഇവിടെ ശരി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറഞ്ഞിരിക്കുന്നത് ആസാമി ഭാഷയിലെ സാഹിത്യകാരൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആണോ? അല്ല. ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറഞ്ഞിരിക്കുന്നത് ബംഗാളി സാഹിത്യകാരൻ ആണ്. അൽതാഫ് ഹുസൈൻ ഹാലി എന്ന് പറഞ്ഞത് ബംഗാളി ഭാഷയിലെ സാഹിത്യകാരൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അൽതാഫ് ഹുസൈൻ ഹാലി എന്ന് പറഞ്ഞത് ഉറുദു സാഹിത്യകാരൻ ആണ്. ആരാണ്? ഉറുദു സാഹിത്യകാരൻ ആണ്. പ്രേംചന്ദ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഹിന്ദി ഭാഷാ സാഹിത്യകാരനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് ആണ്. വിഷ്ണു ശാസ്ത്രി ചിപ്ലുങ്കർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു മറാഠി സാഹിത്യകാരൻ ആണ്. അപ്പം നിബന്ധമാല, ഇപ്പൊ ഈ നമുക്ക് മൂന്നും നാലും ആണ് ഇവിടെ ശരിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എന്തുവാ ചോദിച്ചിരിക്കുന്നത്? ശരി ഏതെന്നാണ്. അപ്പൊ പ്രേംചന്ദ് ഹിന്ദി ഭാഷാ സാഹിത്യകാരനാണ്. അപ്പം ഇതും റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ഫോക്കസ് ഏരിയ ആണ്. പ്രേംചന്ദിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ആണ് സേവാ സദൻ എന്ന് പറഞ്ഞിരിക്കുന്നത്, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എന്നിവ. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇനി വിഷ്ണു ശാസ്ത്രി ചിപ്ലുങ്കർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഉറുദു സോറി മറാഠി സാഹിത്യകാരനാണെന്ന് നമ്മൾ പറഞ്ഞു. നിബന്ധമാലയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതി എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രേംചന്ദിന്റെ നമ്മൾ ഓൾറെഡി പറഞ്ഞു. മറാഠി സാഹിത്യകാരനായിട്ടുള്ള വിഷ്ണു കൃഷ്ണ, വിഷ്ണു കൃഷ്ണ എന്നാണ്, ശാസ്ത്രി എന്നല്ല, കൃഷ്ണ ചിപ്ലുങ്കറിൻ്റെത് നിബന്ധമാല ആണ്. അദ്ദേഹം മറാഠി സാഹിത്യകാരൻ ആണ്. ഇനി നമുക്ക് അൽതാഫ് ഹുസൈൻ ഹാലി എന്ന് പറഞ്ഞിരിക്കുന്നത് ഉറുദു സാഹിത്യകാരൻ ആണ്. അദ്ദേഹത്തിൻ്റെതാണ് ഹയാത്തി സാദിയും ഹയാത്തി ജവീദും. ഹയാത്തി സാദിയും ഹയാത്തി ജവീദും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരുടേതാണ്? അൽതാഫ് ഹുസൈൻ ഹാലിയാണ്. അദ്ദേഹം ഉറുദു ഭാഷയിലെ സാഹിത്യകാരൻ ആണ്. ബംഗാ അതായത് ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറഞ്ഞിരിക്കുന്നത് ആസാമി ഭാഷയല്ല, ബംഗാളി ഭാഷയുടേതാണ്. അല്ലെങ്കിൽ തന്നെ നമുക്ക് എന്ത് അറിയാവുന്നതാണ്? സാരെ സോറി പിന്നെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമുക്ക് ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം ഒക്കെ പ്രമേയമാക്കിയിട്ട് രചിച്ച നോവലാണ് ആനന്ദമഠം. അതും റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വന്ദേ മാതരം എന്ന ഗാനം എടുത്തിരിക്കുന്ന നോവൽ ആനന്ദമഠം ആണ്. അപ്പൊ ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ആരുടെ പേര് വരുന്നത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആനന്ദമഠം ചോദിച്ചാലും വന്ദേ മാതരം ചോദിച്ചാലും എല്ലാം ആരുടെ പേരാണ് നമ്മൾ പറയേണ്ടത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. അപ്പൊ അൽതാഫ് ഹുസൈൻ ഹാലി ഏതാണ്? ഉറുദു ലാംഗ്വേജ് ആണ്. പ്രേംചന്ദ് ഹിന്ദി ഭാഷാ സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെതാണ് ഗോ പിന്നെ ഗോദാൻ, രംഗഭൂമി, പ്രേമാശ്രമം തുടങ്ങിയവ വരുന്നത്. ഓക്കെ, ഇനി അതിന്റെ കണക്റ്റഡ് ആയിട്ട് സുബ്രഹ്മണ്യ ഭാരതിയും വള്ളത്തോൾ നാരായണ മേനോന്റെയും രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒക്കെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഫോക്കസ് ഏരിയ ആണ്. പറയത്തില്ലെങ്കിൽ നിങ്ങൾ അതുകൂടെ നോക്കി വെച്ചിരിക്കണം. അടുത്ത ചോദ്യം ഇതാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടത്തിയ സാമ്പത്തിക ചൂഷണത്തെ ചോർച്ചാ സിദ്ധാന്തം എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ സാഹിത്യകാരൻ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് ആൻസർ വരുന്നത്? അത് ദാദാഭായ് നവറോജി ആണ് ചോർച്ചാ സിദ്ധാന്തം. അടുത്തത് തെറ്റായ പ്രസ്താവന ഏതെന്നാണ്? ഗദ്ദാർ പാർട്ടിയുടെ നേതാവാണ് ലാല ഹർദയാല. ഭാരത് മാതാ അസോസിയേഷൻ നേതൃത്വം വഹിച്ചത് വാഞ്ചി അയ്യർ ആണ്. അനുശീലൻ സമിതിയുടെ നേതാവായിരുന്നു ഖുദിറാം ബോസ്. അപ്പൊ ഇവിടെ നമുക്ക് തെറ്റായിട്ട് വന്നിരിക്കുന്നത് ഓപ്ഷൻ സി ആണ്. മൂന്ന് മാത്രം ആണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്. ഭാരത് മാതാ അസോസിയേഷന്റെ നേതൃത്വം വഹിച്ചത് വാഞ്ചി അയ്യർ എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാവുന്നതാണ്. ഇപ്പം ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേര് പറയണം? സൂര്യസെൻ ആണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യസെൻ ആണ്. അഭിനവ ഭാരത് സൊസൈറ്റി ആണ് എങ്കിൽ വി ഡി സവർക്കർ ആണ്. അപ്പൊ അനുശീലൻ സമിതിയുടെ നേതാവായിരുന്നു ഖുദിറാം ബോസ് എന്നാണ് ഇവിടെ നമുക്ക് ചോദിച്ചിരിക്കുന്നത്. അതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് അനുശീലൻ സമിതി എന്ന് പറഞ്ഞിരിക്കുന്നത് ബരീന്ദ്ര കുമാർ ഘോഷാണ്. എന്താണ്? ബരീന്ദ്ര കുമാർ ഘോഷും പുലിൻ ബിഹാരി ദാസും ആണ്. എന്താണ്? പുലിൻ ബിഹാരി ദാസും ആണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? അനുശീലൻ സമിതിയുടെ നേതാക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അനുശീലൻ സമിതിയുടെ നേതാക്കൾ ബരീന്ദ്ര കുമാർ ഘോഷും പുലിൻ ബിഹാരി ദാസും ആണ്. പുലിൻ ബിഹാരി ദാസും ബരീന്ദ്ര കുമാർ ഘോഷും ആണ്. ഇനി നമുക്ക് ഈ വാഞ്ചി അയ്യറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് ചോദിക്കുമ്പോൾ ആരുടെ പേര് വേണം പറയാൻ വേണ്ടിയിട്ട്? വാഞ്ചി അയ്യറുടെ പേര് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ ഒരു ജില്ലാ തിരുനെൽവേലി ജില്ലാ കളക്ടറെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില്. അത് ഡേറ്റ് ഉൾപ്പെടെ എല്ലാ പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്. ജൂലൈ മാസം പതിനേഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിനാണ് അദ്ദേഹം റോബർട്ട് വില്യം ഡെസ്കോട്ട് ആഷെ എന്ന് പറഞ്ഞിരിക്കുന്ന ജില്ലാ കളക്ടറെ വെടിവെച്ച് കൊന്നത്. അദ്ദേഹം സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പൊ വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി ഒരു രാജ്യത്തെ ഗാഠനിദ്രയിൽ നിന്നും ഉണർത്തി എന്ന് പറഞ്ഞിരിക്കുന്നത് മാഡം കാമയാണ്, വന്ദേ മാതരം എന്ന് പറഞ്ഞിരിക്കുന്ന പ്രസിദ്ധീകരണത്തിൽ. അപ്പൊ ഭാരത് മാതാ അസോസിയേഷന്റെ നേതൃത്വം വഹിച്ചത് വാഞ്ചി അയ്യർ എന്നിവിടെ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. ഗദ്ദാർ പാർട്ടിയുടെ നേതാവാണ് ലാല ഹർദയാൽ. ഓക്കെ, അപ്പൊ അനുശീലൻ സമിതിയുടെ നേതാവിന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വാഞ്ചി അയ്യറുടെ പോയിന്റ്സും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വാഞ്ചി അയ്യറിനെ മാഡം കാമ ഇങ്ങനെയാണ് വിശേഷിപ്പിച്ചത്: വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഠനിദ്രയിൽ നിന്നും ഉണർത്തി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് തന്റെ പ്രസിദ്ധീകരണമായിട്ടുള്ള വന്ദേ മാതരത്തിലൂടെ മാഡം കാമ ഇങ്ങനെ വാഞ്ചി അയ്യറെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം വെടിവെച്ച് കൊന്ന തിരുനെൽവേലി തിരുനെൽവേലി ജില്ലാ കളക്ടറുടെ പേരാണ് ഡെസ്കോട്ട് ആഷെ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറഞ്ഞിരിക്കുന്നതും വാഞ്ചി അയ്യറാണ്. അടുത്തത്, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. തെറ്റായിട്ടുള്ള പ്രസ്താവന നാല് മാത്രം ആണ്. കാര്യക്ഷമമായ നികുതി സമ്പ്രദായം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ചാണക്യനാണ്. ക്ഷേമ സമ്പ്രദായം സാമ്പത്തിക ശാസ്ത്രം എന്ന ആശയം അവതരിപ്പിച്ചത് അമർത്യാസനാണ്. അധികാര വികേന്ദ്രീകരണവും സ്വാശ്രയത്വവും എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഫൈവ് ഇയർ പ്ലാൻ ചോദിക്കുമ്പോൾ fifth five year plan, Garibi Hatao, അതൊക്കെ ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ടാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ആശയം അമർത്യ സെന്നിൻ്റെതാണ്. അപ്പം ഈ അമർത്യ സെന്നിന് തന്റെ പഠനങ്ങളിൽ പ്രാധാന്യം നൽകിയ വിഷയങ്ങൾ ദാരിദ്ര്യം, അസമത്വം, ക്ഷാമം എന്നിവയാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യ രേഖ നിർണ്ണയിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാട്ടിയ പ്രമുഖ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും അമർത്യ സെന്നാണ്. അതൊക്കെ നമ്മുടെ എസ് സി ആർ ടിക്കകത്ത് കൊടുത്തു കൊടുപ്പുണ്ട് കേട്ടോ. അപ്പൊ അമർത്യ സെന്നിന് നോബൽ പ്രൈസ് ലഭിച്ചത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. തൊണ്ണൂറ്റി എട്ടിലാണ് അമർത്യ സെന്നിന് എന്ത് ലഭിച്ചിരിക്കുന്നത്, നോബൽ പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. ഈ ട്രസ്റ്റ്ഷിപ്പ് കൗൺസിലുമായി ബന്ധപ്പെട്ടിട്ട് ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, ഗാന്ധിജിയുടെ സാമ്പത്തിക ആശയങ്ങളിൽ സ്വാധീനിക്കപ്പെട്ട പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെ പേരൂടെ ഓർത്തു വെച്ചേക്കണം. J C Kumarappa, Dharampal and Sriman Narayan. J C Kumarappa, Sriman Narayan, Dharampal എന്നിവയാണ് ഗാന്ധിജിയുടെ സാമ്പത്തിക ആശയങ്ങളിൽ സ്വാധീനിക്കപ്പെട്ടത്? ഗാന്ധിജി പ്രധാനമായിട്ടും കാർഷിക ഗ്രാമീണ വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം കൊടുത്തു. കുടിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണന നൽകി. സമത്വത്തിനും അടി അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, then സ്വയം പര്യാപ്തവും സ്വാശ്രയത്വവും. ഈ നാല് പോയിന്റ്സ് ആണ് ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അതായത് കാർഷിക ഗ്രാമീണ വ്യവസായങ്ങൾക്ക്, കുടിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണന, സമത്വത്തിൽ അടിയുറച്ച പരി പിന്നെ സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായിട്ടുള്ള പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കാണ് ഗാന്ധിജി കൂടുതലായിട്ടും ഊന്നൽ നൽകിയത്. അതുകൊണ്ടാണ് തേർഡ് പോയിന്റ് അധികാര വികേന്ദ്രീകരണവും സ്വാശ്രയത്വം എന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതും ഓർത്ത് വെച്ചിരിക്കേണ്ടതാണ്. ഓക്കെ, ഇനി താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഇന്ത്യയിലെ നീളമേറിയ നദി ബ്രഹ്മപുത്ര. ഇന്ത്യൻ ഉപദ്വീപീയ നദികളിൽ നീളം കൂടിയത് കാവേരി നദിയാണ്. നർമ്മദ, താപ്തി എന്നീ ഉപദ്വീപീയ നദികൾ അറബിക്കടലിൽ പതിക്കുന്നു. അപ്പൊ ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റിന്റെ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അതായത് മൂന്ന് മാത്രമാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്, ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ മാർക്ക് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ കുറെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റായത് ശരിയായതെന്നൊക്കെ വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. സോ ഇന്ത്യയിലെ നീളമേറിയ നദി ബ്രഹ്മപുത്രയാണ്, തെറ്റാണ്. ഇന്ത്യൻ ഉപദ്വീപീയ നദികളിൽ നീളം കൂടിയത് കാവേരിയാണ്, തെറ്റാണ്. അപ്പം കറക്റ്റായിട്ട് ആൻസേഴ്സ് നിങ്ങൾ കമന്റ് ചെയ്യുന്ന ചെയ്യണം. വളരെ സിമ്പിൾ ആയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞിരിക്കുന്നത്. നർമ്മദ, താപ്തി എന്നിവ അറബിക്കടലിൽ പതിക്കുന്നുണ്ട് ഉപദ്വീപീയ നദികളിൽ. ബാക്കി നാലെണ്ണവും ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ഓക്കെ, ഇനിയും താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ താപനില അനുഭവപ്പെടുന്നത് ജയ്സാൽമീറിലാണ്. ജയ്സാൽമീർ രാജസ്ഥാനിലെ ഒരു ജില്ലയിലാണ്. ജയ്സാൽമീർ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നു. അപ്പൊ ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. മൂന്ന് മാത്രം ആണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്. ജയ്സാൽമീർ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലയല്ല. ഏറ്റവും കൂടുതൽ താപനില അനുഭവപ്പെടുന്നത് ജയ്സാൽമീറിലാണ്. രാജസ്ഥാൻ സംസ്ഥാനത്തിലെ ഒരു ജില്ലയാണ്. തെറ്റായ പ്രസ്താവന: മൗസിൻറാം സിവാലിക് മലനിരകളുടെ ഭാഗമാണ്. ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് മൗസിൻറാമിലാണ്. മൗസിൻറാം മേഘാലയ സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നു. എൺപത്തി എട്ടിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്ന് മാത്രം ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് മൗസിൻറാം എന്ന് പറഞ്ഞിരിക്കുന്നത് കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാചൽ പൂർവാചലിന്റെ ഭാഗമായിട്ടാണ്, കിഴക്കൻ കുന്നുകളുടെയൊക്കെ ഭാഗമായിട്ടാണ് മൗസിൻറാം വരുന്നത്. സോ മേഘാലയ സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് മൗസിൻറാമിലാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരു ഈ സന്ദേശം ഏത് സന്ദർഭത്തിലാണ് പറഞ്ഞത്?
ഏത് സന്ദർഭത്തിലാണ്? അരുവിപ്പുറം ക്ഷേത്രം പ്രതിഷ്ഠാ വേളയിലാണ് ശ്രീനാരായണ ഗുരു ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന് വാഴുന്ന മാതൃകാ സ്ഥാനമാണ് എന്നിട്ടുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് ഇതിനകത്തുനിന്നാണ്, എസ് സി ആർ ടിക്കകത്തുനിന്നാണ് വന്നത്. പഴയ എസ് സി ആർ ടിക്കകത്താണ് ഈ ഒരു ചോദ്യ പേപ്പറിനകത്തൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന. അയ്യങ്കാളി ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ്. ആണോ? അല്ല, വെങ്ങാനൂരാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ്. വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകിയ അയ്യങ്കാളി ശരിയാണ്. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യത്തെ പണിമുടക്ക് സമരം നയിച്ചത് അയ്യങ്കാളിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് ആണ്. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യത്തെ പണിമുടക്ക് സമരം നയിച്ചത്. അപ്പം ഇതിനകത്ത് ശരി അല്ലാത്തത് ഏതാണ്? ഒന്ന് മാത്രമാണ്. തൊണ്ണൂറിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കുമാരനാശാൻ പല്ലനയാറ്റിലെ ബോട്ട് അപകടത്തിലാണ് മരണപ്പെട്ടത്. എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ആണ് കുമാരനാശാൻ. വീണപ്പൂവ് എന്ന ഖണ്ഡകാവ്യം രചിച്ചത് കുമാരനാശാനാണ്. പ്രാചീന കവിത്രയങ്ങളിൽ ഉൾപ്പെടുന്ന കവിയാണ് കുമാരൻ ആശാൻ. തൊണ്ണൂറ്റി ഒന്നിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന, നാലു മാത്രം. കുമാരനാശാൻ പല്ലനയാറ്റിൽ ബോട്ട് അപകടത്തിലാണ് മരണപ്പെട്ടത്. എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി കുമാരനാശാൻ. വീണപൂവ് എന്ന ഖണ്ഡകാവ്യം രചിച്ചത് കുമാരൻ ആശാൻ ആണ്. അപ്പൊ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് പ്രാചീന കവിത്രയങ്ങളിൽ വരുന്നത് എന്നിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. അതായത് പ്രാചീന കവിത്രയങ്ങൾക്കകത്ത് ആരൊക്കെ വരുന്നുണ്ട്? ഒരു സെക്കൻഡ്. ചെറുശ്ശേരിയും കുഞ്ചൻ നമ്പ്യാറും തുഞ്ചത്തെഴുത്തച്ഛനും ആണ് പ്രാചീന കവിത്രയങ്ങളിൽ വരുന്നത്. ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ എന്നിവരാണ്. ആധുനിക കവിത്രയത്തിലാണ് കുമാരനാശാൻ വരുന്നത്. വള്ളത്തോളും ഉള്ളൂറും കുമാരനാശാനോട് ചേർന്നതാണ് ആധുനിക കവിത്രയം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, കുമാരനാശാൻ ആധുനിക കവിത്രയം, വള്ളത്തോള്, ഉള്ളൂർ. ഇനിയും ചെറുശ്ശേരിയും കുഞ്ചൻ നമ്പ്യാറും തുഞ്ചത്തെഴുത്തച്ഛനും പ്രാചീന കവിത്രയങ്ങൾ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന. മന്നത്ത് പത്മനാഭൻ ജനിച്ചത് ചങ്ങനാശ്ശേരിയിലെ പെരുന്നാ ഗ്രാമത്തിലാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. അപ്പൊ ഇവിടെ നമുക്ക് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സവർണജാഥ നയിച്ചത്, ആ സവർണജാഥ ഉണ്ടോ? ഇല്ലല്ലോ. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന്, രണ്ട്, നാല് എന്നിവയാണ് ശരിയായിട്ട് വരുന്നത്. തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ ഓപ്ഷൻ സി മാത്രം, അതായത് മൂന്ന് മാത്രം. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആര്?
പൊയ്കയിൽ യോഹന്നാൻ ആണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. യാചനാ യാത്രയ്ക്ക് നേതൃത്വം നൽകിയത് വി ടി ഭട്ടതിരിപ്പാടാണ്. യാചന അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ കർമ്മ വിഭാഗം. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, യാചനാ യാത്ര നേതൃത്വം നൽകിയത് വി ടി ഭട്ടതിരിപ്പാടാണ്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം വി ടി ഭട്ടതിരിപ്പാടാണ്. ആത്മകഥയാണ് കർമ്മ വിഭാഗം. ഇവിടെ യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാട് ആണെന്നുള്ളത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത്. ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടെന്ന കാര്യം ഓർത്തു വെച്ചേക്കണം. ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഇതിന്റെ ആദ്യ പ്രസിഡന്റും അദ്ദേഹം തന്നെ. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, നാല് മാത്രം എന്നിട്ടുള്ളതാണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P L cricket മത്സരം ഫൈനൽ നടന്ന നഗരം ഏത്? ഏത് നഗരം ആണ്? അഹമ്മദാബാദാണ്. Option D Ahmedabad. കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമാണ് ചെനാബ്. ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീർ സംസ്ഥാനത്തിൽ ആണ്. ചെനാബ് പാലം നിർമ്മിച്ചിരിക്കുന്നത് സത്ലജ് നദിക്ക് കുറുകെ ആണ്. അപ്പം ഇവിടുത്തെ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇവിടുത്തെ തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സെക്കൻഡ്, ഇത് ഏതാണ്? സത്ലജ് നദിക്ക് കുറുകെയാണ് എന്നുള്ളത് ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് പാലമാണ് ഏതെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെനാബ് പാലം. ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീർ സംസ്ഥാനത്തിൽ ആണ്. ചെനാബ് പാലം നിർമ്മിച്ചിരിക്കുന്നത് ചിനാബ് നദിക്ക് കുറുകെ ആണ്. അപ്പൊ ഇത് ജമ്മു കാശ്മീരിലെ ഏത് ജില്ലയിലെന്ന് നമുക്ക് ചോദിക്കാം. റിയാസി ജില്ലയിൽ എന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. ഏത് ജില്ലയിലാണ്? റിയാസി ജില്ലയിൽ. ചിയാ ചെനാബ് നദിക്ക് കുറുകെയാണ് ഇത് വരുന്നത്. അപ്പം ഏത് റെയിൽവേ ലിങ്കിന്റെ ഭാഗമാണ് എന്നൊരു ചോദ്യം വരാവുന്നതാണ്. ഉദ്ധംപൂർ ശ്രീനഗർ ബരാമുള്ള, ബരാമുള്ള ഉദ്ധംപൂർ ബരാമുള്ള റെയിൽവേ ലിങ്കിന്റെ ഭാഗം ആണ്. ഇതിന്റെ നിർമ്മാണ ചുമതല കൊങ്കൺ റെയിൽവേക്കായിരുന്നു. ആർക്കായിരുന്നു? കൊങ്കൺ റെയിൽവേക്കായിരുന്നു. നദിയിൽ നിന്നുള്ള ഹൈറ്റ് പഠിച്ചു വെക്കണം. മുന്നൂറ്റി അൻപത്തി ഒൻപത് കിലോമീറ്റർ സോറി മീറ്റർ ആണ് ഉയരം. ചിനാബ് നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ ആണ് ഉയരം എന്ന് പറഞ്ഞിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ആണ് ഉദ്ധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ ലിങ്കിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ ആണ്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ ആണ് ഈ ചിനാബ് പാലത്തിന്റെ നീളം എന്ന് പറഞ്ഞത്. ഉയരം നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ ആണ്.
ഓക്കെ, ആർച്ച് ലെങ്ത് നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ ആണ്. നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ ആണ്. അപ്പം ഏത് ജില്ലയിലാണ്? റിയാസി ജില്ലയിലാണ്. നിർമ്മാണ ചുമതല കൊങ്കൺ റെയിൽവേക്കാണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററും അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്റി അമ്പത്തൊമ്പത് മീറ്ററും ആണ്. ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ ലിങ്കിന്റെ ഭാഗമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ക്ലിയർ? അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? സത്ലജ് നദിക്ക് കുറുകെയാണ് എന്നിട്ടുള്ളതാണ് ഇവിടുത്തെ തെറ്റായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മാത്രം, ഓപ്ഷൻ സി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇപ്പോഴത്തെ ഉക്രൈൻ പ്രസിഡന്റ് ആര്? Vladimir Zelensky, option C. International Booker Prize ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാനു മുഷ്താഖിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ്. അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? തൊണ്ണൂറ്റി ഒൻപതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രമാണ്. മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? നമ്മുടെ പൃഥ്വിരാജിനാണ്. മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് കാതൽ എന്ന സിനിമയ്ക്കാണ്, ശരിയാണ്. മികച്ച സംവിധായകനുള്ള അവാർഡ് ബ്ലസ്സിക്കാണ്. മികച്ച പിന്നണി ഗായകനുള്ള അവാർഡ് ലഭിച്ചത് വിദ്യാധരൻ മാസ്റ്റർക്കാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിനാണ് ഈ ഒരു അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ചത്. മമ്മൂട്ടി മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനി ആയിട്ടുള്ള ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ the core ആണ് മികച്ച സിനിമയായിട്ട് വന്നിരിക്കുന്നത്. ആടുജീവിതത്തിലെ അഭിനയത്തിനാണ് പൃഥ്വിരാജിന് ലഭിച്ചിരിക്കുന്നത്. ഇനി നടിമാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉർവശിക്കും അതുപോലെ തന്നെ ബീന ആർ ചന്ദ്രനും ആണ് ലഭിച്ചിരിക്കുന്നത്. ഉർവശിക്ക് ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞിരിക്കുന്ന സിനിമയിലെ അഭിനയത്തിനും ബീന ആർ ചന്ദ്രന് തടവെന്ന ചിത്രത്തിലെ അഭിനയത്തിനുമാണ്. ബീന ആർ ചന്ദ്രന് തടവെന്ന ചിത്രത്തിലെ അഭിനയത്തിനും ആണ്. ആടുജീവിതത്തിലെ സംവിധായകൻ ആയിട്ടുള്ള ബ്ലസ്സിക്കാണ് മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച പിന്നണി ഗായകൻ ഇവിടെ നമ്മൾക്ക് ചോദിച്ചിട്ടുണ്ട്, വിദ്യാധരൻ മാസ്റ്ററാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് പിന്നണി ഗായിക ചോദിച്ചു കഴിഞ്ഞാൽ ആൻ ആമി എന്ന കാര്യം ഓർത്ത് വെച്ചേക്കാം. ആൻ ആമി. ഗാനം പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിലെ തിങ്കൾ പൂവിൻ ഇതളവൾ എന്നതിനാണ് മികച്ച പിന്നണി ഗായിക ആൻ ആമിക്ക് ലഭിച്ചിരിക്കുന്നത്. മികച്ച പിന്നണി ഗായകൻ വിദ്യാധരൻ മാസ്റ്ററാണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കണം. മികച്ച സംഗീത സംവിധായകനാണെങ്കിൽ മാത്യൂസ് പുളിക്കൻ. ചിത്ര ചിത്രം കാതൽ the core എന്ന് പറയുന്ന ചിത്രത്തിലെ മികച്ച സംവിധായകൻ മാത്യൂസ് പുളിക്കൻ, മാത്യൂസ് പുളിക്കൻ. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഓർത്ത് വെച്ചിരിക്കണം. മികച്ച സിനിമ കാതൽ the core, മികച്ച സംവിധായികയ്ക്കുള്ള അവാർഡ് ലഭി സംവിധായകനുള്ള അവാർഡ് ബ്ലസ്സിക്കാണ്. മികച്ച പിന്നണി ഗായകനുള്ള അവാർഡ് വിദ്യാധരൻ മാസ്റ്ററാണ്. പിന്നണി ഗായികയാണെങ്കിൽ ആൻ ആമി ആണ്.
ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡൽഹി ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യ ഗവർണർ സി ഡി ദേശ്മുഖാണ്. അപ്പം പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടുന്നതാണ്. ഏത് വേണം, ഏത് വേണമെന്നല്ല, ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഒന്ന് മാത്രമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറഞ്ഞിരിക്കുന്നത് മുംബൈ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the very best. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Telegram channel Sijibijusacademy ആണ്. പി എസ് സി സംബന്ധമായിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ അതിനകത്തൂടെ അവൈലബിൾ ആയിരിക്കും. ജസ്റ്റ് ലോഗിൻ ചെയ്യുക. Thank you.